പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മളങ്ങനെ ഇന്ന് ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട കോൾപ്പാടങ്ങളുടെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ഇത് പള്ളിപ്പുറം ആലപ്പാട് പുള്ള് പാടങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ പാലക്കൽ നിന്ന് വരുമ്പോൾ ഈ പള്ളിപ്പുറം കഴിഞ്ഞിട്ട് ഈ പാടത്തേക്ക് എൻ്ററാവണ ഭാഗമാണ്. ഇവിടെ നിന്നുള്ള ലുക്കാണ് നമ്മളെപ്പോഴും നമ്മുടെ വീഡിയോകളിൽ കാണിക്കാറുള്ളത്. ഇത് മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, ഒരു ചുവന്ന കളറിലുള്ളൊരു പൂവ് ഇവിടെ ആകെ നിൽക്കുന്നതായിട്ട്. അതെന്താണെന്ന് അന്ന് മനസ്സിലാവുണ്ടായിരുന്നില്ല. ഇത് വേറൊന്നുമല്ല, ഒരു തരം പായലും ഉണ്ടാവണ പൂവാണ്. ഇപ്പോൾ വെള്ളം കുറച്ച് വറ്റിപ്പോൾ അത് കൂടുതൽ കാണുന്നുണ്ട്. ഇനി ഇത് കൃഷി തുടങ്ങുന്ന സമയത്ത് ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വൃത്തിയാക്കൽ തുടങ്ങും. അപ്പോൾ ഈ വന്നു കയറിയ ചണ്ടിയും പായലും മുഴുവൻ വാരിക്കളഞ്ഞിട്ട് വേണം. ഇത് ഭയങ്കരമായ ഒരു പണിയാണ്. കുണ്ടോളിക്കടവ് ഷാപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതൊരു ഉച്ച സമയത്തെടുത്തതാണ്. അതേ ദിവസം വൈകുന്നേരം പുത്തൻതോട് പാലത്തിൻ്റെ കിഴക്ക് ഭാഗത്തു നിന്നെടുത്ത ഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് നേരെ പുള്ള് ഭാഗത്തേക്ക് പോവുകയാണ്. ആലപ്പാടുന്ന് പുള്ള് മനക്കൊടി റൂട്ടിൽ പോകുമ്പോൾ ഉള്ള പുള്ള് പാടത്തിൻ്റെ തുടക്കത്തെ ചില ഭാഗങ്ങളാണിത്. ഇവിടുന്ന് ഇനി ഇങ്ങനെ ഇടയ്ക്ക് ഓരോരോ സ്ഥലത്തു നിന്നെടുത്ത വീഡിയോ ആണ് ഇതിലുള്ളത്. പുള്ള് എന്ന് പറയുന്നത് ഒരു ടൗണോ ഇതൊന്നുമല്ല. ഈ കോൾപ്പാടങ്ങൾ ഇങ്ങനെ വിശാലമായ കോൾപ്പാടങ്ങളുടെ ഒരു സ്ഥലമാണ്. ഒരു ചെറിയൊരു ജംഗ്ഷൻ മാത്രമാണ് അവിടെ ഉള്ളത്. ഈ ഭാഗത്ത് ഈ പാടങ്ങളുടെ ഒരു ഹൃദയഭാഗം പോലെ വൈകുന്നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ട കുറച്ച് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. ഇവിടുത്തെ റോട്ടിലത്തെ വെള്ളപ്പുഴ ഇറങ്ങിയിട്ടില്ല. കർക്കിടക മാസം ഏതാണ്ട് പകുതിയായി. ഇനി അവസാനമാകുമ്പോഴുള്ള ഒരു മഴയും കൂടി ഉണ്ടാവാം. അതിൽ ചിലപ്പോൾ വീണ്ടും വെള്ളം കയറി ഈ റോഡൊക്കെ ബ്ലോക്കായി എന്ന് വരും. ഇവിടെയുള്ള ഈ ചാല് വൃത്തിയാക്കണ ഒരു പ്രവർത്തനം ഇപ്പം നടക്കുന്നുണ്ട്.
ഈ പാടങ്ങളിലിപ്പോൾ ഇതുപോലെ വെള്ളം കെട്ടി കിടക്കുന്ന കാരണം കൊണ്ട് പല രീതിയിലുള്ള മീൻപിടുത്തം ഇവിടെ നടക്കുന്നുണ്ട്. ഇതാ ഈ ചേട്ടന്മാർ ഈ അറ്റം തുടങ്ങി അങ്ങ് ദൂരെയുള്ള ഒരു ചാലിൻ്റെ അവിടെ വരെ വലയിട്ട് പോവുകയാണ്. ഇവിടെ കുറേ പേര്, ഇത് ശാസ്താംകടവ് റോഡിലാണ്, കുറേ പേര് ചൂണ്ടയിടാൻ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് ഈ ചാലിനോട് ചേർന്ന് ഒരു വരി തെങ്ങ് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണത്. ഇനി ഇവിടുന്ന് പതുക്കെ കിഴക്കോട്ട് കയറി കോടന്നൂർ വഴി ഞാൻ തിരിച്ചു പോവും. അപ്പോൾ ഈ വീഡിയോയിലെ നമ്മുടെ കോൾപ്പാടങ്ങളുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.